അവരുടെ സംസാരം ശ്രദ്ധിച്ചു നിൽക്കുകയാണ് തീർത്ത. എന്നാൽ അവർ പറയുന്നത് എന്താണെന്ന് അവൾക്ക് വ്യക്തമായി കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കാറിൻ്റെ ശബ്ദം കേട്ട് ആരാണ് വന്നത് എന്നറിയാനായി ജാനകിയും പാർവതിയും പൂമുഖത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. എന്താ ആർദ്രമോളെ? മുറ്റത്ത് ആർദ്രയെ കണ്ട് പാർവതിയുടെ മുഖത്ത് പൂർണ്ണേന്ദു ഉദിച്ചു. ഒന്നുമില്ല ആൻറ്റി, ഒരു പ്രത്യേക ചിരിയോടെയാണ് അവളത് പറഞ്ഞത്. ഒന്നുമില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്തിനാ? ആ പാവം പെണ്ണിൻ്റെ സമാധാനം കളയാനായിട്ട്. ആദിയിൽ നഖം കടിച്ചുകൊണ്ട് നിൽക്കുന്ന തീർത്തയെ നോക്കിക്കൊണ്ട് ജാനകി പിറുപിറുത്തു. ഒന്നുമില്ലെങ്കിൽ പിന്നെ വന്നതെന്തിനാ? ആ ചോദ്യം തന്നെയാണ് തീർത്തയുടെയും മനസ്സിൽ. എന്നാൽ ചിന്നു ആകെ പേടിച്ചു നിൽക്കുകയാണ്. ആ മരുന്നിൻ്റെ കാര്യമെങ്ങാനും അവൾ ചോദിച്ചാൽ താൻ എന്ത് പറയും എന്നുള്ള ആദിയാണ് മനസ്സ് നിറയെ. ഇങ്ങനെ തർക്കിച്ചു നിൽക്കാതെ ആ കാറൊന്ന് നോക്ക് മാധവേട്ടാ, കിട്ടിയാൽ എനിക്ക് അങ്ങോട്ട് പോകാം. ആർദ്ര തിടുക്കം കൂട്ടി. അവളെ കാറിലേക്ക് വിളിച്ചു കയറ്റാൻ തോന്നിയ നിമിഷത്തെ മനസ്സാൽ പഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാധവ്. എല്ലാവരുടെയും മുൻപിൽ വെച്ച് ആ ചെയിൻ എങ്ങാനും കിട്ടിയാൽ തീർത്തയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എത്രയൊക്കെ പറഞ്ഞാലും അവളും ഒരു പെണ്ണല്ലേ. പ്രകടിപ്പിച്ചില്ലെങ്കിലും തുടരെ തുടരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവളുടെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കുമോ? മഞ്ഞ് വീഴുന്ന ആ സന്ധ്യയ്ക്കും മാധവ് വല്ലാതെ വിയർത്തു. എന്താ മാധവേട്ടാ? തീർത്ത അവരുടെ അടുത്തേക്ക് ചെന്നു. അതും കൂടിയായപ്പോൾ മാധവ് ആകെ വെപ്രാളപ്പെട്ടു. എന്നാൽ ആർദ്രയുടെ മനസ്സിൽ ക്രൂരമായ പുഞ്ചിരിയാണ്. തീർത്തയോട് മാധവ് എന്താണ് പറയാൻ പോകുന്നത് അറിയാനായി ആർദ്ര അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. കഴിഞ്ഞ ദിവസം ആർദ്ര കാറിൽ കയറിയപ്പോൾ ആർദ്രയുടെ എന്തോ ചെയിൻ കാറിൽ വീണുപോയെന്ന്, അതെടുക്കാൻ വന്നതാണെന്ന്. കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ട് ഒറ്റ ശ്വാസത്തിൽ അവൻ പറഞ്ഞു. അത് കേട്ട് ആർദ്ര ഒന്ന് അമ്പരന്നു. ഇത്ര വ്യക്തവും കൃത്യവുമായി അവൻ കാര്യങ്ങൾ പറയുമെന്ന് അവൾ കരുതിയില്ല. ആ കൈച്ചെയിൻ വഴി തീർത്തയുടെ മനസ്സിൽ ഒരു തീപ്പൊരി ഇടുക, അതായിരുന്നു അവളുടെ ലക്ഷ്യം. ആർദ്ര മെല്ലെ മുഖം തിരിച്ച് തീർത്തയെ നോക്കി. അവളുടെ മുഖത്ത് നിഴൽ വീഴുന്നത് കണ്ട് ആ മുഖത്തെ ഭാവങ്ങൾ ആർദ്രയ്ക്ക് വ്യക്തമായിരുന്നില്ല. എടുത്തു കൊടുക്ക് മാധവേട്ടാ, ആർദ്ര പോവട്ടെ. അതും പറഞ്ഞുകൊണ്ട് തീർത്ത തിരിഞ്ഞു നടന്നു. ആർദ്രയൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മാധവ് ചിന്നുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളോട് കാറിൻ്റെ കീ എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. ഇപ്പോൾ എന്തിനാ കാറിൻ്റെ കീ എന്ന് ചിന്നു ചോദിച്ചെങ്കിലും അവൻ മറുപടി നൽകിയില്ല. എന്തിനാ കാറിൻ്റെ കീ? ആർദ്രമോളെ കൊണ്ടാക്കാനാണോ? നിരത്തി വെച്ചിരിക്കുന്ന ചിരാതുകൾക്കിടയിലൂടെ മുറ്റത്തേക്ക് വന്നുകൊണ്ട് പാർവതി ചോദിച്ചു. ആ ചോദ്യവും അവൻ ഗൗനിച്ചില്ല. ചിന്നുവിൻ്റെ കയ്യിൽ നിന്നും കീ വാങ്ങിക്കൊണ്ട് അവൻ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. നീ എന്ത് പണിയാടി ഒപ്പിച്ചേ? ആരും കേൾക്കാതെ പതിഞ്ഞ ശബ്ദത്തിൽ ചിന്നു ആർദ്രയോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, കണ്ടു നിന്റെ ഏട്ടത്തിയമ്മയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് വീർത്ത് പൊട്ടും. അതും പറഞ്ഞുകൊണ്ട് അവൾ അമർത്തി ചിരിച്ചു. ആർദ്ര പറഞ്ഞത് ആരേലും കേട്ടോ എന്ന് അങ്കലാപ്പോടെ ചിന്നു നോക്കി. ജാനകി രൂക്ഷമായി നോക്കുന്നത് കണ്ട് അവൾ വേഗം നോട്ടം മാറ്റി. കാറിൽ നിന്നും കൈച്ചെയിനുമായി മാധവ് ഉമ്മറത്തേക്ക് വന്നു. അവൻ്റെ മുഖം വല്ലാതെ മുറുകിയിരുന്നു. അവൻ ആ ചെയിൻ ആർദ്രയ്ക്ക് നേരെ നീട്ടി.
എല്ലാവരുടെയും കണ്ണുകൾ ആ ചെയിനിൽ പതിഞ്ഞു. തീർത്ഥയുടെ കണ്ണുകളിൽ വേദന നിറഞ്ഞു. അടക്കാനാവാത്തൊരു നൊമ്പരം അവളുടെ നെഞ്ചിൽ നിന്നും പിടഞ്ഞുണർന്നു. അത് തൊണ്ട വരെ വന്ന് അവളെ ശ്വാസം മുട്ടിച്ചു. കൈച്ചെയിൻ ആർദ്രയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ആരെയും നോക്കാതെ മാധവ് അകത്തേക്ക് കയറിപ്പോയി. അതെങ്ങനെയാ മോളെ അവന്റെ കാറിൽ വന്നേ? നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയോ? പാർവതിയുടെ ആ ചോദ്യത്തിന് തന്റെ മരുമകളെ വേദനിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാനും മാധവേട്ടനും ഒന്ന് പുറത്തു പോയിരുന്നു. അപ്പോ എങ്ങാനും അഴിഞ്ഞു പോയതാവും, തെല്ലു നാണത്തോടെ ആർദ്ര പറഞ്ഞു. വേറെ ഒന്നിനുമല്ലാട്ടോ, ചുമ്മാ സംസാരിക്കാൻ പോയതാ, തീർത്ഥയെ നോക്കി അവൾ തിരുത്തി പറഞ്ഞു. തീർത്ഥയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചെത്തി. എന്തൊക്കെയോ പറയാൻ മനസ്സ് വെമ്പിയെങ്കിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ആർദ്രയെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. അവൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ മാധവ് റൂമിലുണ്ടായിരുന്നില്ല. വരാന്തയിലാകുമെന്ന് തോന്നിയെങ്കിലും അവൾ അവിടേക്ക് പോയില്ല. ഇത്രയൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന ഒട്ടും ഇഷ്ടമല്ലാത്ത ആർദ്രയെ എന്തിനാ മാധവേട്ടൻ കാറിൽ കയറ്റിയത്? ഇങ്ങനെയൊരു സീൻ ഉണ്ടാക്കാനായി കൈച്ചെയിൻ അവൾ മനഃപൂർവ്വം കാറിൽ അഴിച്ചിട്ടതാകും. അതിന് മാധവേട്ടൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നതെന്തിനാ? നിരാശയോടെ തീർത്ത ബെഡിലേക്കിരുന്നു. എത്ര ആലോചിച്ചിട്ടും അവൾക്ക് അതിനൊരു ഉത്തരം കിട്ടിയില്ല. ഇതേ സമയം അസ്വസ്ഥമായ മനസ്സോടെ നിൽക്കുകയാണ് മാധവ്. എന്നാലും അവൾ എപ്പോഴാകും ആ ചെയിൻ കാറിൽ അഴിച്ചിട്ടത്? എന്നിട്ടും താനത് കാണാഞ്ഞതെന്താ? തീർത്ത എന്ത് കരുതിയിട്ടുണ്ടാകും? അസ്തമയ സൂര്യന്റെ ക്ഷീണിച്ച വെയിൽ അവന്റെ മുഖത്ത് നിഴൽ തീർത്തു. മാധവ്! പിറകിൽ ചിറ്റയുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ആ മുഖത്തെ നീരസം അവൻ തിരിച്ചറിഞ്ഞു. എന്താ ചിറ്റേ? ആ മുഖത്ത് നോക്കാൻ അവന് മടി തോന്നി. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്താ നിന്റെ ഉദ്ദേശം? ആദ്യമായാണ് ജാനകി ഇത്രയും രൂക്ഷമായി അവനോട് സംസാരിക്കുന്നത്. എന്താ ചിറ്റേ? ജാനകി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായെങ്കിലും വ്യക്തമായൊരുത്തരം തന്റെ പക്കലില്ലാത്തതുകൊണ്ട് മാധവ് തിരിച്ചു ചോദിച്ചു. നീയും ആർദ്രയും തമ്മിൽ എന്താ? അവളുടെ ചെയിൻ നിന്റെ കാറിൽ എങ്ങനെ വന്നു? ജാനകിയുടെ വാക്കുകൾ കൂടുതൽ മുറുകി. ചിറ്റേ, അത് പിന്നെ. മാധവ് അന്നുണ്ടായ കാര്യങ്ങൾ ജാനകിയോട് പറഞ്ഞു. ഇതൊന്നും അത്ര നല്ലതൊന്നുമല്ല മാധവേ. നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലായിരിക്കാം. പക്ഷേ ആർദ്രയുടെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ നീ ഒരിക്കലും അവളെ കാറിൽ കയറ്റരുതായിരുന്നു. നീ നിന്റെ ഭാര്യയുടെ സ്ഥാനത്ത് നിന്നൊന്ന് ആലോചിച്ചു നോക്കിയേ. അവളുടെ മനസ്സിപ്പോ എന്തോരം വേദനിച്ച് കാണും. ആ ചെയിൻ അവൾ മനഃപൂർവ്വം കാറിൽ ഇട്ടതാകും, ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാക്കാനായി. ജാനകി അമർഷത്തിൽ പല്ലിറുമി. അത് മാധവിനും തോന്നിയിരുന്നു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. നീ കാരണം നിന്റെ ഭാര്യയുടെ മനസ്സ് വേദനിക്കാൻ ഇടവരരുത്. ജാനകി അവന്റെ തോളിൽ പിടിച്ചു. ഇല്ല ചിറ്റേ, ഇനി ഇങ്ങനെയൊരു അബദ്ധം പറ്റില്ല. മാധവ് നെടുവീർപ്പിട്ടു.
പോയി തീർത്തയോട് സംസാരിക്കേ, എന്നിട്ട് രണ്ടാളും കൂടി താഴേക്ക് വാ, ചിരാത് തെളിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവർ താഴേക്ക് നടന്നു. തീർത്തയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് മാധവ് റൂമിലേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ തീർത്ത കണ്ണുകളടച്ച് ബെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുകയാണ്. പെയ്യാൻ വിമ്പുന്നൊരു കാർമേഘം ആ മുഖത്ത് തങ്ങി നിൽക്കുന്നത് പോലെ മാധവിന് തോന്നി. പാവം, അവന് കുറ്റബോധം തോന്നി. അരികിൽ ആരുടെയോ സാമീപ്യം അറിഞ്ഞ തീർത്ത മെല്ലെ മിഴികൾ തുറക്കുമ്പോൾ തന്നിൽ മിഴി തറപ്പിച്ച് നിൽക്കുന്ന മാധവിനെ കണ്ട് അവൾ ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. ആ മിഴികളിൽ വിഷാദം തുളുമ്പി നിന്നു. കഴിഞ്ഞ ദിവസം ആർദ്ര എന്നെ കാണാൻ ബാങ്കിൽ വന്നിരുന്നു. ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. പറയാനുള്ളത് നേരത്തെ എന്നോട് പറഞ്ഞില്ലേ? അതിൽ കൂടുതലൊന്നും എനിക്ക് കേൾക്കേണ്ട മാധവേട്ടാ. തീർത്തയുടെ ശബ്ദത്തിൽ നിരാശയും സങ്കടവും ഇടകലർന്നിരുന്നു. അവൾക്കെന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. മാധവേട്ടന്റെ ജീവിതത്തിലെ തന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള മനസ്സിന്റെ പിരിമുറുക്കം അവളുടെ മുഖഭാവത്തെ എടുത്തു കാട്ടി.